biggboss മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കോമണർ മത്സരാർത്ഥി ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജ് വരെ എത്തി ഫസ്റ്റ് റണ്ണറപ്പ് ആകുന്നത്. ആ റെക്കോർഡ് ഇനി മുതൽ തൃശ്ശൂർ സ്വദേശി അനീഷിൻ്റെ പേരിൽ തന്നെയാണ്. കോമണറാണ് എന്നുണ്ടെങ്കിലും മറ്റ് സെലിബ്രിറ്റി കണ്ടസ്റ്റന്റിനുള്ള അതേ സ്റ്റാർഡം ഇപ്പോൾ അനീഷിനുമുണ്ട്. ബിഗ് ബോസിൽ മത്സരിക്കാനായി 5 വർഷം ലീവെടുത്ത് പ്രിപ്പയർ ചെയ്ത മത്സരാർത്ഥി, സ്ത്രീ വിരോധി എന്നീ ടാഗുകളോടെയാണ് aneesh ഹൗസിൽ കയറിയത്. പക്ഷേ ഹൗസിൽ സ്ത്രീ വിരുദ്ധത കാണിച്ചതുമില്ല. ഇപ്പോഴിതാ 100 ദിവസത്തെ അനുഭവങ്ങളും ഷോയുടെ ഭാഗമാകാൻ നടത്തിയ പ്രിപ്പറേഷനെക്കുറിച്ചും asianet നൽകിയ അഭിമുഖത്തിൽ aneesh മനസ്സ് തുറക്കുന്നുണ്ട്. ബിഗ് ബോസിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു എന്നതിനേക്കാൾ ഉപരി എല്ലാ സീസണും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ശരി. ഓരോ സീസൺ കാണുമ്പോഴും ഞാനായിരുന്നു ആ സ്ഥാനത്ത് എങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാകാം biggboss യാത്ര എനിക്ക് വളരെ എളുപ്പമായത്. അധികം പ്ലാനിംഗ് ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഹൗസിൽ ഞാൻ ജീവിക്കുകയായിരുന്നു. 5 വർഷത്തെ ലീവ് ഗവൺമെൻറ് സർവീസിൽ നിന്ന് ഞാൻ എടുത്ത് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയാണ്. ബെറ്റർ ജോബായിരുന്നു ലക്ഷ്യം. ഒരു ജോലി ഏകദേശം സെറ്റായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ ആ ജോലി കിട്ടുമെന്ന് ഉറപ്പുമുണ്ടായിരുന്നു. അങ്ങനെ 5 വർഷത്തെ ലീവെടുത്ത് ഞാൻ UAE പോയി. നല്ലൊരു ജോലിയായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ ആ ജോലി കിട്ടിയില്ല. മാത്രമല്ല വിസിറ്റിംഗ് വിസയുടെ കാലാവധിയും കഴിഞ്ഞിരുന്നു. തിരികെ വീട്ടിൽ വന്നു. പിന്നെയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് ശ്രമിച്ചതും ബുക്ക് എഴുതിയതും. കഴിഞ്ഞ സീസണിലെ ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അതിൽ നിന്നും കോൺഫിഡൻസ് കിട്ടി. വീണ്ടും ഈ കൊല്ലം പരിശ്രമിച്ചു. ബിഗ് ബോസിലേക്ക് വരും മുമ്പ് കൃഷി ചെയ്തു, ബുക്സ് എഴുതി. അക്കാലയളവിൽ ഫുൾ ടൈം ബിസിയായിരുന്നു. രണ്ടാം ശ്രമത്തിലാണ് ബിഗ് ബോസിലേക്ക് കിട്ടിയത് എന്ന് aneesh പറയുന്നുണ്ട്. സ്ത്രീകളോടുള്ള വിരോധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയാണ്. 6 മാസം സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതിനെ ഞാൻ എതിർത്തിരുന്നു. സ്ത്രീകൾക്ക് അധികമായി ലഭിക്കുന്ന കൺസിഡറേഷനെക്കുറിച്ച് സംസാരിക്കണമെന്നും സ്ത്രീകളോട് വിരോധം തോന്നാനുള്ള കാരണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഷോയിലേക്ക് പോയത്. മെറ്റേണിറ്റിയുടെ കാര്യം അവിടെ വെച്ച് പറഞ്ഞിട്ടില്ല, പക്ഷേ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. 6 മാസം സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതിനോട് വിയോജിപ്പ് തോന്നിയിട്ടുണ്ട്. അത് സ്ത്രീകൾക്കുള്ള പ്രിവിലേജായി തോന്നിയിട്ടുണ്ട്. ഡെലിവറി ടൈമിൽ ലീവ് അനുവദിക്കാം. സ്ത്രീക്ക് 6 മാസം കൊടുത്താൽ പുരുഷന്മാർക്കും കൊടുക്കണം. biggboss പ്ലാറ്റ്ഫോം തിരിച്ചറിവിൻ്റെയും മാറ്റത്തിൻ്റെയും കൂടിയാണ്. കല്ലായി മാറിയ ഹൃദയമായിരുന്നു എൻ്റേത്. പിന്നീട് ഷാനവാസിനോടുള്ള സൗഹൃദം വന്നതോടെ അത് ചെറുതായി മെൽറ്റായി. ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറി. എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെയാകാം സ്ത്രീ വിരുദ്ധത മാറിയത്. എനിക്ക് സ്ത്രീ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനുവിനോട് ഇടപഴകിയപ്പോൾ ഫീലിങ്സ് തോന്നി. യെസ് മറുപടിയായി കേൾക്കണം എന്ന് കരുതി തന്നെയാണ് പ്രപ്പോസ് ചെയ്തത്. യെസ് കേൾക്കാൻ കഴിയുമെന്ന് തോന്നിയിരുന്നു, പക്ഷേ വന്നത് നോയാണ്. ആദ്യം ചെറിയൊരു വിഷമം തോന്നിയിരുന്നു, പിന്നെ അത് അവിടം കൊണ്ട് അവസാനിപ്പിച്ചു എന്നും aneesh പറയുകയാണ്.